Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി സൈന്യത്തിന്റെ bailey പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. 2 ദിവസമായി നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റും കേട്ടുകൊണ്ടിരിക്കുകയാണ് bailey പാലത്തെക്കുറിച്ച്. വലിയ ചെരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് bailey പാലം. മുൻകൂട്ടി നിർമ്മിക്കപ്പെട്ട ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് എളുപ്പത്തിൽ നിർമ്മിക്കാനാവുന്നതും എടുത്തുമാറ്റാവുന്നതുമായ താൽക്കാലിക പാലമാണിത്. ഉരുക്കും തടിയുമാണ് പാലത്തിന്റെ പ്രധാന ഘടകങ്ങൾ. അടിയന്തര ഘട്ടങ്ങളിലാണ് ഇവ പ്രയോജനപ്പെടുക. ചെറിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇവയുടെ നിർമ്മാണം. ഭാരം താങ്ങാവുന്ന ശേഷിയനുസരിച്ച് ക്ലാസ് 40 ടൺ, ക്ലാസ് 70 ടൺ വിഭാഗങ്ങളിലായുള്ള പാലങ്ങളാണ് സാധാരണ നിർമ്മിക്കുന്നത്. 1942-ൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലമുണ്ടാക്കിയത്. ഉത്തരാഫ്രിക്കയിലാണ് ബ്രിട്ടീഷ് സൈന്യത്തിനായി ഈ പാലം നിർമ്മിച്ചത്. ഒരു ഹോബിയെ പോലെയാണ് അദ്ദേഹം പാലങ്ങൾ നിർമ്മിച്ചിരുന്നത്. ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി bailey പാലം നിർമ്മിച്ചത് കേരളത്തിലാണ്. പമ്പാ നദിക്ക് കുറുകെയായിരുന്നു ഈ പാലം. പത്തനംതിട്ടയിലെ റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള 36 വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പകരം താൽക്കാലികമായി bailey പാലം നിർമ്മിച്ചത്. 1996 നവംബർ 8-നാണ് റാന്നിയിൽ സൈന്യം bailey പാലം നിർമ്മിച്ചത്. അടുത്ത 2 മാസത്തേക്ക് ഈ പാലത്തിലൂടെയായിരുന്നു ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദി കുറുകെ കടന്നത്. എന്നാൽ വെറും 36 മണിക്കൂറിനുള്ളിൽ 85 അടി ദൂരമുള്ള പാലമാണ് മുണ്ടക്കൈയിൽ നമ്മുടെ സൈന്യം നിർമ്മിച്ചത്. കൈപ്പിടിച്ചുയർത്താം നമുക്ക് വയനാടിനെ. ഇതും നമ്മൾ അതിജീവിക്കും.